നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസകരമായ നടപടിക്ക് എല്ലാം അനുകൂലമായി എത്തിയിരിക്കുകയാണ്. വിസ വിതരണം ഓൺലൈൻ വഴിയാക്കുന്ന കാര്യം കുവൈത്തിന്റെ പരിഗണനയിലുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കുടുംബ വിനോദസഞ്ചാര സന്ദർശക വിസ വിതരണം ഓൺലൈൻ വഴിയാക്കുന്ന കാര്യം താമസകാര്യ വിഭാഗത്തിന്റെ സജീവ പരിഗണനയിലാണ്. ഇത് സംബന്ധിച്ച് പ്രവാസികൾക്ക് അനുകൂലമായ തീരുമാനം ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം വിസ വിതരണവുമായി ബന്ധപ്പെട്ട താമസകാര്യ വകുപ്പ് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് അഹമ്മദ് അൽ നവാഫിന് സമർപ്പിച്ച നിർദ്ദേശങ്ങളിൽ ഓൺലൈൻ സംവിധാനം നടപ്പാക്കണമെന്ന നിർദ്ദേശവും ഉണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. യോഗ്യതയുള്ള പ്രവാസികൾക്ക് ജവാസാത്തുകളിൽ പോകാതെ ഓൺലൈൻ വഴി കുടുംബ വിനോദസഞ്ചാര വിസയ്ക്ക് അപേക്ഷിക്കാവുന്ന സംവിധാനമാണ് പരിഗണിക്കുന്നത്. മാത്രമല്ല, കുടുംബ സന്ദർശന വിസയും വിനോദസഞ്ചാര വിസയും അനുവദിക്കുന്നതിന് പുതിയ മെക്കാനിസം നടപ്പാക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ താമസകാര്യ വിഭാഗം അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ വിസ വിതരണം താൽക്കാലികമായി നിർത്തിയിട്ടുമുണ്ട്. എന്നാൽ എന്ത് പുതിയ മെക്കാനിസമാണ് നടപ്പാക്കുന്നതെന്ന വ്യക്തതയൊന്നും ഇക്കാര്യത്തിൽ വന്നിട്ടില്ല. എന്നാൽ കുവൈത്തിൽ സ്ഥിര താമസക്കാരായ വിദേശികൾക്ക് മൂന്ന് മാസം കാലാവധിയുള്ള ഫാമിലി ടൂറിസ്റ്റ് വിസിറ്റ് വിസ ലഭിക്കാൻ നിലവിലെ നിയമപ്രകാരം ഇരുന്നൂറ്റി അൻപത് ദിനാറാണ് കുറഞ്ഞ ശമ്പളം. ഇത് വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശവും താമസകാര്യ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ജീവിത പങ്കാളി, മക്കൾ എന്നിവരെ സന്ദർശന വിസയിൽ കൊണ്ടുവരാൻ കുറഞ്ഞത് മുന്നൂറ് ദിനാറും മാതാപിതാക്കളെ കൊണ്ടുവരാൻ കുറഞ്ഞത് അറുന്നൂറ് ദിനാറും ആക്കി വർദ്ധിപ്പിക്കാനാണ് ശുപാർശ. ഈ നിർദ്ദേശം പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കോവിഡിന് ശേഷം വളരെ പരിമിതമായ തോതിലാണ് കുടുംബ സന്ദർശന വിസ അനുവദിച്ചിരുന്നത്. ഇതും പുതിയ നീക്കത്തിന്റെ സൂചനകളായി വേണം കണക്കുകൂട്ടാൻ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.